ഹലോ ഹായ് എല്ലാവർക്കും. പച്ചക്കറിയൊക്കെ ചെയ്യുന്നവർക്ക് നല്ല ഗുണപ്രദമായ ഒരു സാധനം ഉണ്ടോ? ഇതിൻ്റെ അറ്റത്തെ വിരൽ മോണക്ക് വെച്ചിരിക്കുക, നഖം മാതിരി വെച്ചിരിക്കുക, തള്ളവിരലില്ല. ഇത് നമുക്ക് ഇടത് കയ്യിലിടുന്നത്. ഇതെനിക്ക് ഒത്തിരി പ്രയോജനം. ഞാനിത് കഴുകി എടുത്തെല്ലാം വെച്ചിരിക്കുക, എനിക്ക് നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. നല്ല ഗുണമേ. നമ്മളെപ്പോഴും ഇല്ല പച്ചക്കറിക്കൊക്കെ എപ്പോഴും, പച്ചക്കറിക്കാണെങ്കിലും ചെടിക്കാണെങ്കിലും ഇടയ്ക്കൊന്ന് വേരൊന്നും ഇളക്കി കൊടുക്കണേ. അപ്പോൾ നമുക്കിതേ ഇങ്ങനെ ഇങ്ങനെ ചുമ്മാ നമ്മുടെ കൈ കൊണ്ട് ദേ ഒന്ന് ഇളക്കി ഇളക്കി മണ്ണിട്ട് ഒക്കെ ഒന്ന്. അത് ഞാൻ കാന്താരി വെച്ചിട്ടുണ്ട്, ഒരു വഴുതനയുണ്ട്, മൂപ്പച്ചമ്പയറുണ്ട്. ഇങ്ങനെ നമ്മൾ ഇടയ്ക്കൊന്ന് പച്ചക്കറിക്കൊക്കെ ഇങ്ങനെ ഒന്ന് തൂത്തൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏറ്റവും ഗുണമുള്ളൊരു സാധനമാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഓൺലൈനിൽ, ഇത് ഓൺലൈനിൽ വാങ്ങിച്ചതാണ്. ഇപ്പം ഞാൻ കഴുകി അങ്ങ് കൊണ്ടുപോകാനായിട്ടാണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ഇത് വാങ്ങിക്കേ, നല്ല സുഖമാണ്. നമ്മുടെ നഖം നമ്മുടെ കൈ കൊണ്ട് മാന്തുന്ന കണക്ക് തന്നെ. അപ്പോൾ എല്ലാവരും പച്ചക്കറിയൊക്കെ നടേ കേട്ടോ, ഇഷ്ടം പോണക്ക് പച്ചക്കറിയൊക്കെ കൂട്ടേ. Okay, bye.